കാലടി കുറ്റിലക്കരയിൽ P D D P സമീപം ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ച് വീടിന് തീപിടിച്ചു. കുറ്റിലക്കര തൂമ്പാലം വീട്ടിൽ മത്തായിയുടെ വീടിനാണ് തീപിടിച്ചത്. ഇന്ന് രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. വീടിന്റെ അടുക്കളയിലുണ്ടായിരുന്ന ഫ്രിഡ്ജ് പൊട്ടിത്തെറിച്ചാണ് തീപിടുത്തമുണ്ടായതെന്ന് വീട്ടുകാർ പറഞ്ഞു. തൊട്ടടുത്ത് ഗ്യാസ് സിലിണ്ടർ ഉണ്ടായിരുന്നെങ്കിലും ഭാഗ്യത്തിന് പൊട്ടിത്തെറിച്ചില്ല. തീപിടുത്ത സമയത്ത് വീട്ടിൽ മൂന്ന് പേർ ഉണ്ടായിരുന്നു. ഇവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. തീപിടുത്തത്തിൽ വീടിന്റെ ഭിത്തി, ജനൽ, വാതിൽ എല്ലാം തകർന്നിട്ടുണ്ട്. ഏകദേശം അൻപത് ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നു. അങ്കമാലി ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീയണച്ചു.
എൻ്റെ പേര് മനുമത്തായി. വീട്ടുപേര് തൂമ്പാലൻ ഹൗസ് എന്നാണ്. കുറ്റിലക്കരയിൽ പതിനാറാം വാർഡിലാണ് എൻ്റെ വീട് ഇരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഏകദേശം ഒരു എട്ടേ മുക്കാൽ ഒമ്പത് മണി ആ ടൈമിനുള്ളിൽ ഞാൻ ജോലിക്ക് പോകാൻ തിരക്കിലിട്ടിരിക്കുമായിരുന്നു. ഞാനും എൻ്റെ വൈഫും വൈഫിൻ്റെ ആങ്ങളയും ഉണ്ടായിരുന്നു. എൻ്റെ റൂമിൽ അതായിരുന്നു. അപ്പോൾ പെട്ടെന്നൊരു സൗണ്ട് കേട്ടിട്ടാണ് ഞങ്ങൾ അവിടെ പുറത്തേക്ക് ഓടിച്ചെന്നത്. അപ്പോൾ അവിടെ നോക്കിയപ്പോഴത്തേക്കും ഇവിടെ ഫ്രിഡ്ജ് കത്തുപിടിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് മൊത്തം പുക പിടിച്ച് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അപ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിലെ ചേച്ചി പിന്നെ അങ്ങനത്തെ ഒരു ചേട്ടൻ അങ്ങനെയായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയ സമയത്ത് ഇവിടെ പെട്ടെന്ന് ഞാൻ അകത്തേക്ക് ചെയ്തപ്പോഴേക്കും പെട്ടെന്ന് അത് പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ച് മൊത്തം പുകയായിട്ട് മൊത്തം വന്നിരുന്നു. അകത്താണെങ്കിൽ തൊട്ടടുത്തായിട്ട് ഗ്യാസ് കുറ്റി ഉണ്ടായിരുന്നു. ഭാഗ്യത്തിനാണ് ഗ്യാസ് കുറ്റിക്കൊന്നും കാര്യമായിട്ടൊന്നും പറ്റാണ്ടിരുന്നത്. പിന്നെ പുറത്തുണ്ടായിരുന്നു. പിന്നെ അപ്പോഴത്തേക്ക് ഞങ്ങൾ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്തു. പിന്നെ ഗ്യാസ് കുറ്റി ഞങ്ങൾ ഒരു വേറെ ഗ്യാസ് കുറ്റി സൈഡിലുണ്ടായിരുന്നു, ഞങ്ങൾ പുറത്തേക്ക് എടുത്ത് വെച്ചിരുന്നു. പിന്നെ ഫയർഫോഴ്സിനെ വിളിച്ച് അവർ രണ്ട് അപ്പോഴത്തേക്ക് എത്തിയായിരുന്നു. പിന്നെ പി ഡി പിയിലെ അവിടുത്തെ ചേട്ടന്മാരും ഇവരെല്ലാവരും കൂടി ഒന്ന് അവിടുത്തെ ഫസ്റ്റ് എയ്ഡിൻ്റെ ഐറ്റംസ് കൊണ്ടുവന്ന് അവരെല്ലാവരും കൂടി റെഡിയാക്കി തരുമായിരുന്നു പെട്ടെന്ന് തന്നെ, ഫയർഫോഴ്സ് എത്തുന്നതിന് മുമ്പ് തന്നെ.